ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലാണ്. ഒത്തിരി വർഷമായി ഇങ്ങോട്ടൊന്ന് വരണമെന്ന് വിചാരിക്കും. ഒത്തിരി നാളായിട്ട് കേൾക്കുന്നതാണ് നല്ല വെള്ളച്ചാട്ടമാണെന്ന്. ഇപ്പോഴാണ് വരാൻ പറ്റിയത്. ഈ മഴയെല്ലാം പെയ്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല സൂപ്പർ വെള്ളച്ചാട്ടമാണ്. അതിലൊന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ബാൽക്കണിയെല്ലാം ഇവിടെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരുന്ന് വേണം നമുക്ക് വെള്ളച്ചാട്ടം കാണാം. കണ്ടോ, സാധാരണ നമ്മൾ ടൂറ് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പോവുക, കന്യാകുമാരി, വേളാങ്കണ്ണി, മൈസൂര്, ഊട്ടി, കൊടൈക്കനാൽ ഇതെല്ലാം പോകും. പക്ഷേ നമ്മുടെ കീഴേ കിടക്കുന്ന 10-25 കിലോമീറ്റർ ചുറ്റളവിന്റെ അകത്ത് കിടക്കുന്ന ഒരു വെള്ളച്ചാട്ടം കാണണം ഇത്ര വർഷങ്ങളെടുത്ത്. അന്നേരം എന്നെപ്പോലെ ഇത് കാണാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് പോയി കാണണേ. നല്ല അടിപൊളി സൂപ്പർ വെള്ളച്ചാട്ടം, നമ്മുടെ കോട്ടയം ജില്ലയിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ആരും മിസ് ചെയ്യില്ല. ഇത് ഇങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് അറിയാൻ മേലാത്ത പല ആളുകളും കാണും. പിന്നെ അങ്ങനെയുള്ളവരും കൂടെ ഉണ്ട്. നമ്മുടെ ഈ ഇവിടെ ഈ കോട്ടയത്തു നിന്ന് കണ്ട് 20 കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ടുള്ള ദൂരം. അല്ല 20 അല്ല 25 കിലോമീറ്റർ അത്രേ ഉള്ളൂ. ഈ പള്ളിക്കത്തോട് വരെ പോകണ്ട, അതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ ജംഗ്ഷൻ ഉള്ളത്.